കയ്യേറ്റമൊഴിപ്പിക്കലിന്റെ പേരിൽ മൂന്നാറിനെ ഇല്ലായ്മ ചെയ്യാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ്. നടപടിക്കെതിരെ വൻ പ്രതിഷേധം സംഘടിപ്പിക്കും. ഭൂരേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയ സംഭവം കോടതി വിധി വളച്ചൊടിച്ചതിന്റെ ഫലമാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കയ്യേറ്റമൊഴിപ്പിക്കലിന്റെ പേരിൽ മൂന്നാറിനെ ഇല്ലായ്മ ചെയ്യാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഭൂരേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയ സംഭവം കോടതി വിധി വളച്ചൊടിച്ചതിന്റെ ഫലമാണ്. പുകമറ സൃഷ്ടിച്ച് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. വ്യാപാരികളെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നടപടികൾ അവസാനിപ്പിക്കണം. കേരളത്തിലെമ്പാടും പുഴയോരത്ത് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. മൂന്നാറിന് മാത്രമായി പ്രത്യേക നിയമം അനുവദിക്കില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ മൂന്നാറിൽ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ബ്രിട്ടീഷുകാരാണ് മൂന്നാർ പട്ടണം സ്ഥാപിച്ചത്. കച്ചവടക്കാർക്കിടയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഇത് സംബന്ധിച്ച പരാതിക്ക് കാരണം. വ്യാപാരികളെ തമ്മിലടിപ്പിക്കാൻ അനുവദിക്കില്ല. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. കടകൾ ഒഴിപ്പിക്കാനുള്ള കോടതി വിധിയെ നിയമപരമായി നേരിടും. മൂന്നാറിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തെ കോൺഗ്രസ് ചെറുക്കുമെന്നും ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ രാഷ്ട്രീയത്തിന് അതീതമായി ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും മുൻ M L A A K Mani, block Congress president S Vijayakumar, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി നെൽസൺ എന്നിവർ പറഞ്ഞു.
എല്ലാവർക്കും നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. എട്ട് പേരാണ് അവകാശപ്പെട്ട് കോടതിയിലെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പത്ത് മുപ്പത് നാൽപ്പത്തഞ്ച് പേർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുക കോടതിയിലെ. കോടതി ഇങ്ങനെ ആറ്റ് പുറമ്പോക്കിൽ നിങ്ങൾ കെട്ടിടം പണിതിരിക്കുകയാണ്, കട വെച്ചിരിക്കുകയാണ്, കച്ചവടം ചെയ്യുകയാണ് എന്ന് പറയും. പക്ഷെ യഥാർത്ഥ സത്യങ്ങൾ അതൊന്നും അല്ല. യഥാർത്ഥ സത്യങ്ങൾ അതൊന്നുമില്ല. യഥാർത്ഥം മനസ്സിലാക്കാതെ സർക്കാരിൽ ഉദ്യോഗസ്ഥന്മാർ ഒരു നടപടിയിലേക്ക് പോകരുത് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ അഭിപ്രായം.
ഒഴിപ്പിക്കൽ നടപടികൾക്കെതിരെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമുയരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ ടൗണിലെ നാൽപ്പത്തിനാല് വ്യാപാര സ്ഥാപനങ്ങൾക്കാണ് സബ് കളക്ടർ നേരത്തെ നോട്ടീസ് നൽകിയത്. ഇത് സംബന്ധിച്ച ഹൈക്കോടതി വിധിയെ തുടർന്നായിരുന്നു നടപടി. ഉടമസ്ഥർ ഭൂമി സംബന്ധിച്ച രേഖകൾ സെപ്റ്റംബർ മൂന്നിന് മുമ്പായി ദേവികുളം ആർ ഡി ഓഫീസിൽ നേരിട്ട് ഹാജരായി സമർപ്പിക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. News bureau, Munnar.